കഴിഞ്ഞ ദിവസം ലോക്സഭാ എം പിമാരെല്ലാവരും സത്യപ്രതിജ്ഞ ചെയ്യുന്നത് കണ്ടതാണ്. പല മതക്കാർ സത്യപ്രതിജ്ഞ ചെയ്തു. സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു സംഘപുത്രൻ തൃശ്ശൂരിൽ നിന്നും മത്സരിച്ച് വിജയിച്ചു പോയിരുന്നു. സുരേഷ് ഗോപി സത്യപ്രതിജ്ഞ ചെയ്യാൻ വരുന്ന ഒരു വഴ വരക്കം, ഇദ്ദേഹം സിനിമയിൽ അഭിനയിച്ച് തെളിയിച്ചെടുത്ത ഒരു അഭിനയ മികവുണ്ടല്ലോ, അതെന്തായാലും ഇപ്പോൾ കറക്റ്റായിട്ട് ജീവിതത്തിൽ പ്രാബല്യത്തിൽ അഭിനയിക്കാൻ, ഒറിജിനലായിട്ട് അഭിനയിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത് കണ്ടിട്ട്. അദ്ദേഹം നടന്നു വരുന്ന വന്നതിന് ശേഷം മൈക്കിലെത്തിയെന്ന് ഉറപ്പ് വന്നപ്പോൾ ഭഗവാനെ, കൃഷ്ണ, ദൈവമേ, ഈശ്വര എന്നൊക്കെ വിളിച്ചുകൊണ്ടുള്ള അതിസംബോധനകൾ ചെയ്തുകൊണ്ടുള്ള ഒരു തുടക്കമാണ് സുരേഷ് ഗോപി നടത്തിയത്. ആ ചെറിയൊരു വീഡിയോ ഞാനൊന്ന് പ്ലേ ചെയ്യാം, അതിനുശേഷം വീഡിയോ തരാം, വീഡിയോയിലേക്ക് പോവാം.
കൃഷ്ണ ഗുരുവായൂരപ്പ ഭഗവാനെ. ലോകസഭയിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന സുരേഷ്
കണ്ടല്ലോ, ഇത് മുഴുവനായിട്ട് കേൾക്കാനൊന്നും ഇല്ല. ഇവൻ്റെ അറിയാലോ, ഇവൻ്റെ ഒരു ക്യാരക്ടർ അറിയാലോ. അതുകൊണ്ട് മുഴുവനായിട്ട് തന്നെ ആ വീഡിയോ പ്ലേ ചെയ്യാൻ എനിക്ക് തോന്നത്തില്ല, കാരണം അത്രത്തോളം എനിക്ക് വെറുപ്പാണ് ഇദ്ദേഹത്തോട്. അപ്പോൾ ഇവൻ പറഞ്ഞു വന്നത് ഒരു ഇവൻ എവിടെയാണ് ഇത് ഇത് വന്നിരുന്ന് സംസാരിക്കുന്നത് എന്ന് പോലും ഒരു ബോധമില്ലാതെയാണ് വന്ന് ഇരുന്നിട്ട് ഭഗവാനെ, ഗുരുവായൂരപ്പ എന്നൊക്കെ വിളിച്ചുകൊണ്ട് സംസാരിക്കുന്നത്. സംസാരത്തിന്റെ തുടക്കമാണ് ഇദ്ദേഹം ഈ പറയുന്നത്. ഇത് മൈക്കിൽ കൂടെ കേൾക്കാൻ വേണ്ടി തന്നെ മൈക്കിലെ മൈക്കിന്റെ മുമ്പിൽ എത്തിയപ്പോൾ തന്നെ അത് പറഞ്ഞു തുടങ്ങുകയും ചെയ്തു. ഒരിക്കലും ഒരു എന്താണ് ഒരു നിയമസമ്പ്രദായത്തിന്റെ മുന്നിൽ വന്ന് നിന്നിട്ട് നമ്മുടെ എന്താണ് എല്ലാ മതസ്ഥർക്കും തുല്യ അവകാശ നീതി പുലർത്തേണ്ടുള്ള ഒരു സ്ഥാനത്തേക്ക് വന്ന് നിന്നിട്ട് അവിടെ വന്നിട്ട് ഇങ്ങനെ മത സ്വന്തം മതത്തിലെ ഉള്ള ഒരു പേരുകൾ അതുപോലെ തന്നെ ആ വിശ്വാസങ്ങൾ എന്താണ് അവിടെ ഉയർത്തിക്കാട്ടുന്നതിൽ ഒരു അർത്ഥവുമില്ല. അങ്ങനെ ഒന്നും ചെയ്തുകൂടാത്തതുമാണ്. ഇദ്ദേഹം നമ്മുടെ ഭരണഘടന, ഇന്ത്യൻ ഭരണഘടനയൊക്കെ ഒന്ന് വല്ലപ്പോഴും ഒന്ന് എടുത്ത് വായിക്കണം. ഇദ്ദേഹത്തിന് അതൊന്നും അറിയില്ല എന്ന് എനിക്ക് നല്ല രീതിയിൽ വ്യക്തമായതാണ്. കാരണം രണ്ട് ദിവസം മുമ്പ് സഹമന്ത്രി കൊടുത്ത ഒരു പദവിയിൽ സത്യപ്രതിജ്ഞ കഴിഞ്ഞ് വന്നപ്പോൾ മീഡിയ വണ്ണിനോട് ചില കാര്യങ്ങൾ കയർത്തുകൊണ്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ മാധ്യമധർമ്മം എന്താണെന്ന് പോലും എന്താണ് നമ്മുടെ ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ മാധ്യമധർമ്മത്തിനെ ചോദ്യം ചെയ്യുന്ന സുരേഷ് ഗോപി നമ്മൾ കണ്ടതാണ്. അപ്പോൾ നമുക്കറിയാം സുരേഷ് ഗോപി ആ ഒരു ഭരണഘടനയോ അല്ലെങ്കിൽ നമ്മുടെ നിയമവ്യവസ്ഥകളോ നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിനെ പിടിച്ചു നിർത്താൻ നിർത്തുന്ന ഒരു കാര്യവും സുരേഷ് ഗോപി പഠിച്ചിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്. അതിൻ്റെ കൂടെയാണ് ഇതുപോലുള്ള സ്ഥലങ്ങളിൽ വന്ന് നിന്നിട്ട് ഭഗവാനെ, ഈശ്വര, ഗുരുവായൂരപ്പനെയൊക്കെ വിളിച്ചിട്ടുള്ള ഈ ഒരു അഭ്യാസവും. ഇതൊക്കെ നെറികെട്ട ഒരു കളി തന്നെയാണ് കളിക്കുന്നത്. പുള്ളിയുടെ വിചാരം പുള്ളി ദൈവത്തിൻ്റെ രീതിയിൽ ദൈവ ദൈവം വിളിച്ചു കൂതിക്കൊണ്ട് വന്ന് വിജയിപ്പിച്ചതെന്നാണ് പുള്ളി വിചാരിക്കുന്നത്. പക്ഷേ ഇവനിക്കും അറിയാം, ഇവൻ്റെ ബി ജെ പി തലത്തിലുള്ള എല്ലാവർക്കും അറിയാം ഇവൻ വിജയിച്ചത് ഈ ക്രൈസ്തവ വോട്ടുകൾ കൊണ്ടാണെന്ന് എല്ലാവർക്കും അറിയാം. ക്രൈസ്തവർ എന്ന് എങ്ങനെയാണ് വോട്ട് കൊടുത്തത്? അവരുടെ സഭാ നേതാക്കൾക്കെതിരെ ഇ ഡി അന്വേഷണം, സി ബി അന്വേഷണം, അതുപോലുള്ള സംഭവ വികാസങ്ങളൊക്കെ എന്താണ് ഭീഷണിപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വോട്ട് നേടലായിരുന്നു നടത്തിയത്. രാഷ്ട്രീയക്കാർക്ക് വന്നൊരിക്കലും മതങ്ങളുടെ മുമ്പിൽ വന്ന് ഇത് ചെയ്യാൻ പറ്റത്തില്ല. അതിന് പകരമായിട്ട് ആ ഒരു ഇടവകയിലുള്ള പള്ളിയുടെ സെക്രട്ടറി, പ്രസിഡന്റുമാര്, അതുപോലെ തന്നെ പുരോഹിതന്മാർക്കൊക്കെ എതിരെ ആരാണോ ഇരിക്കുന്നത് അവരുടെ നേതൃത്വത്തിൽ എതിരെ ഭൂമി ഇടപാടിനെ കുറിച്ച്, അതുപോലെ തന്നെ സാമ്പത്തിക ഇടപാടിനെ കുറിച്ചുള്ള ഇ ഡി അന്വേഷണം വരും. നിങ്ങൾ ഇത്ര ഇടവകയിലുള്ള ഇത്രയും വോട്ടുകൾ അവിടെ വീഴണം എന്നുള്ള കണക്കിൽ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് വോട്ട് വാങ്ങി വിജയിച്ച് പോയിട്ട് ആ ലോക്സഭയിൽ പോയി നിന്നിട്ട് പറയാണ് ഭഗവാനെ ഈശ്വര ഗുരുവായൂരപ്പ. എനിക്ക് നാണം ഉണ്ടോടോ? നാണം കുറച്ചെങ്കിലും ഉളുപ്പുണ്ടോ? കുറച്ചെങ്കിലും ഉളുപ്പ്. മനുഷ്യന്റെ ഒരു ഒരു സാമാന്യ ഒരു യുക്തിക്ക് നിരക്കുന്ന കാര്യങ്ങൾ താൻ ചെയ്യടോ. അല്ലാതെ ഇതുപോലുള്ള മതരാഷ്ട്രീയം കളിക്കുന്ന ഒരു തെമ്മാടി ആശയത്തോട് യോജിച്ച് നിന്നുകൊണ്ട് ഇതുപോലുള്ള കാര്യങ്ങൾ പ്രവർത്തിക്കാതിരിക്കടോ. താൻ വ്യക്തിപരമായിട്ട് തനിക്ക് ഇത്തിരി ഇമേജൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ താൻ പിടിച്ചിരിക്കുന്ന ആദർശം വളരെ മോശമായ ആദർശം തന്നെയാണ്. ആ ആദർശത്തെ ചോദ്യം ചെയ്യുമ്പോൾ തൻ്റെ സ്വഭാവവും തൻ്റെ എന്താണ് സിനിമാ ലോകത്തുള്ള അഭിനയമൊക്കെ എടുത്ത് പുറത്തിടുന്ന ഒരു ശൈലി ഉണ്ടല്ലോ, ഇത് വളരെയധികം മോശമായിട്ടുള്ള ഒരു പ്രവണത തന്നെയാണ്. ഇതുപോലുള്ള എന്താണ് ഭരണഘടനയ്ക്ക് നിരക്കാത്ത കാര്യങ്ങളാണ് സുരേഷ് ഗോപി ചെയ്തുകൊണ്ട് പോകുന്നത്. ഇതൊന്നും ഇതൊന്നും നമുക്ക് അംഗീകരിക്കാൻ സാധിക്കാത്തതാണ്. അപ്പോൾ ചിലർ പറയുമായിരിക്കും മറ്റുള്ളവർ വേറെ മതത്തിനെ കുറിച്ച് പറയുന്നത്. അവർ അങ്ങനെ ഒരു മതത്തിനെ കുറിച്ച് അവർ അഭിസംബോധന അവിടെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനൊറ്റ കാരണമേ ഉള്ളൂ. ഇതിന് തുടക്കമിട്ട ആരാണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. തുടക്കമിട്ടത് നരേന്ദ്രമോദിയും ബി ജെ പിയുമാണ്. എന്താണ് ഒരു രാജ്യസഭയിലേക്ക് ലോക്സഭയിലേക്കൊക്കെ കടന്നു വരുന്ന എം പിമാർക്കൊക്കെ മറ്റേ മുനിമാരുടെ വസ്ത്രം, അത് ഇത് മറ്റത് മറിച്ചതൊക്കെ ഇട്ട് കാണിച്ചതും ഇതുപോലുള്ള വാക്കുകൾ ഉച്ചരിച്ചുകൊണ്ടും മതങ്ങളെ പറ്റിയുള്ള ചർച്ചകൾ കൊണ്ടുവന്നിട്ടുള്ളതും എല്ലാം ബി ജെ പി ആണ്. അപ്പോൾ അതിനെതിരായിട്ട് അങ്ങനെയല്ല എന്ന് തിരുത്താൻ വേണ്ടിയിട്ട് പലരും അവിടെ പലതും കാണിച്ചു തന്നിരിക്കുക. അപ്പോൾ തുടക്കം കുറിക്കുന്നവരാണ് അതിന് കുറ്റക്കാർ. തുടക്കം കുറിക്കുന്നവർ തിരുത്താതെ മറ്റാരും തിരുത്തണം തിരുത്താനും സാധിക്കത്തില്ല. അപ്പോൾ സുരേഷ് ഗോപി കാണിച്ചത് വളരെ മോശമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇതുപോലുള്ള നിയമ സമ്പ്രദായങ്ങളിൽ വന്നിരിക്കുമ്പോൾ അധിക റോളിട്ട് കളിക്കുന്ന ഈ ഒരു പരിപാടിയുണ്ടല്ലോ, ഇത് അഭിനയമാണ്. നമ്മുടെ മലയാള സിനിമയിൽ നിരവധി വേഷങ്ങൾ അഭിനയിച്ചിട്ടുള്ള പുള്ളിയായതുകൊണ്ട് ഇത് ഒറിജിനലായിട്ട് വന്ന് നിന്ന് അഭിനയിക്കുകയാണ്. ഇനി എന്തൊക്കെ ഈ അഞ്ചു കൊല്ലം എന്തൊക്കെ അഭിനയം കാണണമെന്നുള്ളതാണ് ഇനി നമ്മൾ ഓരോ ദിവസം കാണേണ്ടതെന്ന് മനസ്സിലാക്കുക. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.